കായലിലെ പണ്ടാരോ
വായില്ല ചെമ്പല്ലി. മണ്ടയ്ക്കാണ് അടിച്ച്.
വാളയായിരുന്നു, ഞാൻ പറഞ്ഞു. കനമുണ്ടോ?
വാളയ വാളയ വാളയാണ്ണ ആയിരിക്കും ഉടനെ.
ആയിരിക്കും.
ആ ഹെവി അണ്ണ.
ഓ കൊവിയെ ഞൊട്ട വേണ്ട വരുന്നടാ ഞൊട്ടൻ.
എന്താ ഞൊട്ടാനോ? ആ എന്തായാലും ഞൊട്ടാനല്ല, ഞൊട്ടാനും വട്ടാനും ഒന്നുമല്ല. നിങ്ങൾ അതാ പറഞ്ഞത്, ഞൊട്ടാനൊന്നുമല്ല.
എന്തോടാ കട്ടളയാണ് ഓടത്തില്ലയോടാ?
കട്ടിലാണെങ്കിൽ ഓടത്തില്ലണ്ണ ഇത്. പക്ഷേ ഇത് വാളയാ, ഉറപ്പാ. ഇത് വാളയാ. വാളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ല, 3 കിലോ. അപ്പോൾ 3 നിൽക്കത്തില്ല അണ്ണാ. അങ്ങോട്ട് വിടാ അണ്ണാ. ഞാൻ എവിടെ വേണമെങ്കിലും മാറി നിൽക്കും. വാളയണ്ണാ, അണ്ണൻ വിചാരിച്ചോട്ടുള്ള സാധനമൊന്നുമല്ല.
4 കിലോ ഉണ്ടോ കൊച്ചാപ്പ?
നാലൊന്നും അല്ല അണ്ണാ, നാലൊന്നും അല്ല. നമ്മളിവിടെ പിടിച്ചത് കൊണ്ടുള്ള ഹെവി സാധനമാണ്
കരത്തോട്ട് കേറ്റേ.
കേട്ടെ.
രോഗമല്ലോടാ?
രോഹമല്ലണ്ണ, മറ്റേ ചെമ്പല്ലിയാണോ?
ചെമ്പല്ലിയാ, ചെമ്പല്ലിയാടാ, മറ്റേ ചെമ്പല്ലി.
അതുകൊണ്ട്
നല്ല പിടുത്തമാ കേട്ടോ.
യമണ്ടൻ സാ
ആഹാ, ഇവിടെ ഇല്ല കായലിലെ പണ്ടാരോ.
വായില്ല ചെമ്പല്ലി. ഇങ്ങെടുത്ത് നല്ല ലോക്ക. മണ്ടയ്ക്കാണ് അടിച്ച്.
എവിടെ ആയാലും സാധനം കിട്ടിയാ മതി.
സാധനം കിട്ടി.
ആ നല്ല ഒരെണ്ണം കേട്ടോ.
ഏ
ഇത് ഇച്ചിരി വലിപ്പം കൂടുതലാ, ഭയങ്കര ടേസ്റ്റാ ഉണ്ടാക്കിയത്. തമാശ പറഞ്ഞല്ലേ
അവിടെ ഇട്.
ഇതിന്, തമാശ പറഞ്ഞു ഒരുമാതിരി സാധനമൊന്നും അല്ല ഇത്.
തൂളിയാണോ? വലിച്ച്.
വന്നു.
ചെമ്പല്ലി.
ചെമ്പല്ലി.
അവിടെ ഇവിടെ എല്ലാം മീൻ കിടന്ന് അടിക്കുന്നുണ്ട്, ഒരെണ്ണം പോലും പിടിക്കുന്നില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ക്ഷീണമേ. അല്ല, അപാരം പരിപാടിയായി പോണ. എന്തായാലും ആദ്യം വള്ളക്കാരെ ഇവിടുന്ന് ഓടിക്കണം, അത് കഴിഞ്ഞ് ലവന്മാരെ ഇവിടുന്ന് ഓടിക്കണം. വാളയാണ് ഇത്, വാളയാ ഇത്, വാളയാ.
വാഴയല്ല,
ആ പിന്നെന്തോ ഇത്രയും ടൈറ്റ് വരുന്നു. ആ തോളിയാണ്, ഇറക്കാൻ പറ്റുന്ന സാധനമാണ്. ഓ എന്തോ പിടപ്പാവൻ പിടയ്ക്കുന്നത്.
പോവാനായിട്ടേ എല്ലാ കാരണങ്ങളും ഉണ്ടാക്കും.
ആ അണ്ണാ താഴെ ഇറങ്ങണ, താഴെ ഇറങ്ങണ.
ഓ ഇത് എടുക്കാൻ
ഓ താഴെ ഇറങ്ങണ്ണ. ഉണ്ടേ, പോയില്ലേ പോയില്ലേ, ഞാൻ പറഞ്ഞില്ലേ എന്തോ ഭാഗ്യം കൊണ്ടാ.
ഇതിനെ ഇറക്കും. നീ ആ കുപ്പിച്ചൂടി എടുത്തില്ല നോക്കുന്ന.
തോളിയാണെങ്കിൽ ഇറക്കുക, തോളിയാവാൻ സാധ്യതയുള്ളൂ അല്ലേ? തോളിയല്ലേ,
ആണാ സ്പൈഡർ ഒരു
അടിപൊളി തോളി.
സ്പൈഡറിന്റെ ഒറ്റ ഒരു മൈരയിലാണ്.
ഒറ്റ തുമ്പത്താ, കിട്ടിയാ കിട്ടി, ഇല്ല ഇല്ല, സാധ്യത കുറവാ തീരെ.
ഓ വലിയ
വലിയ തോളി ഉണ്ടോ? ഏ ഉണ്ടുണ്ട്.
ഇല്ല,
ഇതേട്
അതല്ലേ ഇപ്പൊ അടിച്ചല്ലേ ഇവിടെ.
ആണ്ട് ഇതെല്ലാം അടിച്ചത്.
എടാ ഇതിങ്ങ് പോവാടാ, ഈ ടൈറ്റ് ആയിട്ട് ഇതല്ലേ.
സ്പൈഡറാന്ന് തോന്നുന്നു അതിനകത്ത്. എന്തിനാ ഇങ്ങനെ പിടിക്കുന്നത്?
കനമുണ്ട്,
അതിന് മാത്രമുള്ള സാധനമൊന്നും അല്ലല്ലോ.
കനമുണ്ട് മാമ, കനമുണ്ട്.
വലിയ തോളിയായിരിക്കും കേട്ടോ,
കിട്ടിയിരിക്കുന്നുണ്ട്. വാളയാൻ തോന്നുന്നു.
വലിയ തോളിയായിരിക്കും. വാള. ഓക്കെ, പോകത്തൊന്നുമില്ല.
വാള ഞാൻ പറഞ്ഞു സാധനം ഉണ്ടായിരുന്നു.
തൂളി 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 അടിക്കൂ. തൂളിയൊന്നും പോരാ, വാള.
ആ ബൈപ്പാസിന്റെ ലൂറടിക്കാൻ പറ്റില്ല. സ്റ്റിക്കിന്റെ കാര്യമുണ്ട്, സ്റ്റിക്കുണ്ട്. റീലിന്റെ കാര്യം നൂലിന്റെ കാര്യം തീരുമാനം ഉണ്ടോ?
നൂലിൻ്റെ നൂല് ഞാൻ ഇതിനകത്ത് വേറെ ഇടാം.
റീല്
ഈ റീലിനകത്ത് നൂല് വേറെ ഇടാം.
ഈ റീൽ, ആ റീല് കേട്ടടാ.
ഏത്?
അത്
അത് രാവൺ 5000.
എന്താ ക്ഷീണിച്ച് പോയി. ഇവിടെ വന്ന് തകർക്കാനാ, ഇവിടെ വന്നിട്ട് തുള്ളാനുള്ള പരിപാടിയാണ്.
പിന്നെ ഇറക്കാൻ പറ്റുമോ?
ഇച്ചിരി വലിപ്പം കൂടുതൽ ഇറക്കാം, ഇച്ചിരി കഴിഞ്ഞിട്ട്. അത് വലുതാ, വലുതായി.
നല്ലതാ, അഴിച്ചു വിട്.
ചെറിയ വാഹയാണ്ടാ.
ഏതായാലും വലുതായാലും അതെല്ലാം കൂടെ കടിച്ചു.
ഒന്നും പറയാൻ പറ്റത്തില്ല, അതും പറയാൻ പറ്റത്തില്ല. പടിയുടെ ഓട്ട്
ടൈറ്റാക്കുന്നില്ല.
എന്തായാലും പിടിക്കാൻ പോകും. കിട്ടിയാ കിട്ടി, ഇല്ലേലില്ല. കിട്ടിയാ കിട്ടി, ഇല്ലേലില്ല.
പിടിച്ചു നോക്ക്.
പിടിക്കുന്നതിന് മുമ്പ് നോക്കട്ടെ.
പോവാ. ആ എടുത്തോ. ഉണ്ട് ഉണ്ട്. ഇപ്പം ചാടും. തുപ്പിയണ്ണ. തൂളി കളി. തൂളിയല്ല, വാള. ഇന്നലെ അവിടുന്ന് എനിക്ക് വാള അടിച്ച. ഇത് ഇത്ര സ്പീഡ് വലിക്കും. ഓ, സൈസ് ഒപ്പിച്ചൊരു സാധനം. ഇതിനെ അടിച്ചില്ലെങ്കിൽ പിന്നെ.
ആളായാ
അടി മീശക്കാരനാ. എടുക്ക്. ബാബുണ്ണ മോന്ത കാണട്ടെ. ചൂണ്ട പുലിയാന്ന് പറയാം. തൂളിയാന്ന് തോന്നുന്നു.
മാമ,
എന്താ?
നീ ഇത് മുറിക്കണ്ടേ?
എന്തിന്?
ഞാൻ മുറിച്ചു കളയാം
എടാ പോടെ ഇറക്കാനായിട്ട് നിന്നോട് ആര് പറഞ്ഞു അതിപ്പം വലിച്ചൂരാ?
കേട്ടോ. എന്നോടല്ലേ പറഞ്ഞ റീൽ ഊരാനെന്ന്? കണ്ടോ, ഇന്ന് ഗുളിക ഞാൻ ഇന്ന് അതുപോലെ ഞാൻ അടിച്ചു.
ഈ സമയമായപ്പോൾ കണ്ട ആ വലത്തെ സൈഡിലോട്ട് ഇറക്ക് പോകണ അതിനെ. പോകണോ? ആ വലത്തെ സൈഡിലോട്ട് ഇറക്കാൻ, അങ്ങോട്ട് താഴെ ഇടാതെ.
വീഡിയോ കിട്ടുന്നുണ്ടോ? നോക്ക് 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 നോക്കടാ, തള്ളി നോക്കടാ. രണ്ടെണ്ണം.